വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ഇന്ന് തിരുവനന്തപുരം നഗരത്തിലെ പട്ടം, കേശവദാസപുരം എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. പഞ്ചാബ് നാഷണൽ ബാങ്ക് കേശവദാസപുരം ശാഖയിൽ നടന്ന ബോധവൽക്കരണ പരിപാടി ബ്രാഞ്ച് മാനേജർ സി പി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്താക്കൾക്ക് പി എം ഉജ്ജ്വല യോജനയുടെ കീഴിൽ സൗജന്യ ഗ്യാസ് കണക്ഷനുകളും വിതരണം ചെയ്തു. വിവിധ സർക്കാർ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും നടന്നു.
നമ്മുടെ പൈതൃകത്തെ ആഘോഷിക്കുക, രാജ്യത്തിന്റെ ഐക്യത്തിനെ.
ഇതിലെ പല പദ്ധതികളും ഇപ്പോൾ നിങ്ങൾക്ക് പുറകിലേക്ക് നോക്കിയാൽ കാണാം. ഉജ്ജ്വല യോജന, പത്ത് കോടി ഉജ്ജ്വല ഗ്യാസ് കണക്ഷൻ ഇതിനകം രാജ്യമെമ്പാടും വിതരണം ചെയ്തു കഴിഞ്ഞു.
സങ്കല്പവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓരോരോ സ്കീമുകൾ, പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ സ്കീംസും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
മകൾ ഷീജകുമാരി, പിന്നെ അത് വിശാഖ ഭവന അലത്തറ എന്നാണ്. കാർഡ് ബി പി എൽ കാർഡിൽ നിന്ന് എന്റെ മകൾക്ക് സൗജന്യമായിട്ട് പിന്നെ ഗ്യാസ് കണക്ഷൻ കിട്ടി. അതിൽ വളരെ പ്രധാനമന്ത്രിക്ക് ഗവൺമെൻറ്റിന് എന്റെ അഭിനന്ദനങ്ങൾ.
ഞാൻ.